GCSE A level വിദ്യാർത്ഥികൾ ജാഗ്രതയോടെ പെരുമാറണമെന്ന് ഇംഗ്ലണ്ടിന്റെ ഔദ്യോഗിക റെഗുലേറ്റർ. സോഷ്യൽ മീഡിയയിൽ ചോർന്നു കിട്ടുന്ന ചോദ്യ പേപ്പറുകൾ നേടാനായി സെർച്ച് ചെയ്ത് പിടിക്കപ്പെട്ടാൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. സോഷ്യൽ മീഡിയ എക്സാം പേപ്പറുകൾക്കായി സെർച്ച് ചെയ്യുന്നവരും എക്സാം ഹാളിൽ ഫോണുകളുമായി എത്തുന്നവർക്കും അയോഗ്യത ഏർപ്പെടുത്താൻ സാധ്യത നിലനിൽക്കുന്നതായി ഓഫ്ക്വാൽ മുന്നറിയിപ്പിൽ പറയുന്നു. ഈ വർഷത്തെ പരീക്ഷാ പേപ്പറുകൾ വിൽക്കുന്നതായി അവകാശപ്പെടുന്ന അക്കൗണ്ടുകൾ റിപ്പോർട്ട് ചെയ്യാനും ചീഫ് റെഗുലേറ്റർ വിദ്യാർത്ഥികളോട് ആവശ്യപ്പെട്ടു.
ഇത്തരം അവകാശവാദങ്ങൾ ഭൂരിപക്ഷവും തട്ടിപ്പായിരിക്കുമെങ്കിലും വിഷയം അധ്യാപകരുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് നിർദ്ദേശം. പരീക്ഷാ സീസൺ അടുത്തു വരവെയാണ് ഓഫ്ക്വാൽ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. പരീക്ഷാ സമയത്ത് മൊബൈൽ ഉപകരണങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കാൻ ഇടം കണ്ടെത്തണമെന്നും വിദ്യാർത്ഥികൾക്കുള്ള നിർദ്ദേശത്തിൽ പറയുന്നു. പരീക്ഷയ്ക്കിടെ മൊബൈൽ ഉപയോഗിച്ച് പിടിക്കപ്പെടുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ 2018 മുതൽ ഇരട്ടി വർധനവുണ്ട്. 2023-ൽ ഇത്തരം കുറ്റങ്ങൾക്ക് 2188 കേസുകളാണ് എടുത്തിട്ടുള്ളത്. 2022-ൽ 1825 കേസുകളിൽ നിന്നുമാണ് ഈ വർധനവ്. എക്സാം പേപ്പറുകൾ ചോർന്നതായുള്ള റിപ്പോർട്ടുകളിൽ തങ്ങളുടെ പ്ലാറ്റ്ഫോമുകളിൽ ഇത്തരം വിൽപ്പന അനുവദിക്കില്ല എന്ന് ടിക്ടോക്കും ഇൻസ്റ്റാഗ്രാമും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരം ചോർച്ചയ്ക്ക് സാധ്യതയില്ല എന്നും തട്ടിപ്പുകാരുടെ വാദം വിശ്വസിച്ച് ഇത്തരം വ്യാജ ചോദ്യപേപ്പറുകൾ പഠിച്ച് അബദ്ധത്തിൽപ്പെടരുതെന്നും വിദ്യാർത്ഥികൾക്ക് മുന്നറിയിപ്പുണ്ട്. News desk, Magnavision.